ഇല്ല, നമ്മുടെ പെരിന്തൽമണ്ണ മണ്ഡലം M L A Najeeb Kanthapuram ഇവിടെ നമ്മളെ ബൂത്തുകൾ വിസിറ്റ് ചെയ്യാൻ വന്നതായിരുന്നു. ആ സമയത്ത് ഇവിടെ കുറച്ച് സി പി എമ്മിന്റെ ആളുകൾ അദ്ദേഹത്തിനോട് വിസിറ്റ് ചെയ്യാൻ പറ്റില്ല, അദ്ദേഹം കോഴിക്കോട്ടുകാരനാണ്, ഇവിടെയുള്ള ഈ വാർഡിലുള്ള ആളുകൾക്ക് മാത്രമേ ഇവിടെ കയറാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവരുടെ ഒരു ധിക്കാരപരമായ പെരുമാറ്റം ഇവിടെ ഉണ്ടായി. എം എൽ എനെ തടയുകയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തു. അതിന്റെ ഭാഗമായിട്ട് രണ്ടു ചേരിയായിട്ട് തിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളും കുറച്ച് കാര്യങ്ങളുണ്ടായി. അപ്പോൾ ഇതിന് പോലീസ് ഇടപെട്ട് രംഗം ശാന്തമാക്കി.
ഇവിടെ എം എൽ എനെ തടഞ്ഞു എന്ന് പറയുന്നത് ശുദ്ധ അസംബന്ധമാണ്. ഇവിടെ ഒരാളും എം എൽ എനെ തടഞ്ഞിട്ടില്ല. എം എൽ എ എന്ന നിലയിൽ എം എൽ എക്ക് റോട്ടിൽ വന്നിട്ട് അല്ലെങ്കിൽ ആ ബൂത്തിന്റെ അവിടെ വന്നിട്ട് സ്ഥാനാർത്ഥിനെ കണ്ടുപോകാം. പക്ഷേ എം എൽ എ അനധികൃതമായിട്ട് ബൂത്തിലേക്ക് കയറാൻ ശ്രമിച്ചപ്പോൾ നമ്മളുടെ ഒരു പ്രവർത്തകൻ പറഞ്ഞു, എം എൽ എക്ക് കയറാൻ പറ്റില്ല, സ്ഥാനാർത്ഥിക്കോ അല്ലെങ്കിൽ ഏജന്റുമാർക്കോ വോട്ടർക്കോ കയറാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എം എൽ എന്റെ ഒപ്പം ഉണ്ടായിരുന്ന ആളുകൾ പറഞ്ഞു, അതല്ല കയറാൻ പറ്റും, അങ്ങനെ ഇങ്ങനെ പറഞ്ഞു. അവസാനം എം എൽ എ ഒരു വാക്ക് പറഞ്ഞു, എന്തേ അന്നെ മാർക്ക് ചെയ്തിക്കണു. ഒരു എം എൽ എ എന്ന നിലയിൽ ഒരു എം എൽ എ പറയാണ്, ഒരു അതാ സാധാ പൗരനാണെങ്കിൽ പ്രവർത്തനമാകട്ടെ, നിങ്ങൾക്ക് ഇവിടെ നിയമപരമായിട്ട് കയറാൻ പറ്റില്ല, ഇത് ബൂത്താണെന്ന് പറയുമ്പോൾ നിന്നെ ഞാൻ മാർക്ക് ചെയ്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ എന്താണ് അതിൻ്റെ അർത്ഥം? ഒരു എം എൽ എ എന്ന നിലയിൽ ആൾക്ക് പറയാൻ പാടുണ്ടോ? അതിൻ്റെ വീട് നമ്മളെടുത്തുണ്ട്, അയാൾ പറഞ്ഞതാണ് മാർക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. അതിൻ്റെ പേരിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കം ഉണ്ടായത്, അല്ലാതെ വേറൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. ആ എം എൽ എ എന്നതിൽ അദ്ദേഹം പറഞ്ഞത് വളരെ മോശമായി പോയി. ഒരു എം എൽ എ എന്നുള്ളൊരു പ്രിവിലേജ് അദ്ദേഹം കാത്തു സൂക്ഷിച്ചിട്ടില്ല. എം എൽ എക്ക് എപ്പോഴും വരാ പോകാം, അതിലൊന്നും നമുക്കൊരു എതിർപ്പില്ല. എം എൽ എ ആണ്, എം എൽ എക്കാണെങ്കിലും എം പിക്കാണെങ്കിലും അതുപോലെ കൗൺസിലർമാർക്കാണെങ്കിലും ചെയർമാനാണെങ്കിലും നമ്മളാരും എതിർക്കില്ല. പക്ഷേ അനുകൃതമായിട്ടെന്ന് പറയുന്ന പോലെ ബൂത്തിലേക്ക് കയറാൻ അധികാരമുണ്ടോന്നില്ല എന്നാണ് നമ്മളെ അറിവ്.